Thalappady അച്ചിനടുക്കയിലെ സമാനി കുടുംബത്തിൽ ദുരന്തങ്ങൾ തുടർക്കഥ. കഴിഞ്ഞ ദിവസം തലപ്പാടിയിലെ ബസ് അപകടത്തിൽ മരണപ്പെട്ട 5 പേർ ഉൾപ്പെടെ ഈ കുടുംബത്തിൽ നിന്നും വാഹനാപകടങ്ങളിൽ 12 ജീവനുകളാണ് പൊലിഞ്ഞത്. 2018 ജൂലൈ മാസത്തിലാണ് സമാനി കുടുംബത്തെ തകർത്ത ആദ്യ വാഹനാപകടമുണ്ടായത്. അന്ന് 5 പേരാണ് മരിച്ചത്. മറ്റ് വാഹനാപകടങ്ങളിലും 2 പേർ മരണപ്പെട്ടു. ഉറ്റവരുടെ ജീവനുകൾ അപകടങ്ങളിൽ പൊലിഞ്ഞു പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് സമാനി കുടുംബം.
തലപ്പാടി KC റോഡിനടുത്തുള്ള അച്ചിനടുക്കയിലെ സമാനി കുടുംബം സമാനതകളില്ലാത്ത ദുരന്തങ്ങളെയാണ് അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തലപ്പാടിയിലെ ബസ് അപകടത്തിൽ മരണപ്പെട്ട 5 പേരും ഈ കുടുംബത്തിൽ നിന്നുള്ളവരാണ്. നേരത്തെയുണ്ടായ വാഹനാപകടങ്ങളിൽ 7 പേർ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുന്ന ഈ കുടുംബത്തിന് തലപ്പാടിയിലെ അപകടത്തിൽ കൂടി ഉറ്റവരെ നഷ്ടമായത് വലിയ ആഘാതമായി മാറി. തലപ്പാടി ബസ് അപകടം ഉൾപ്പെടെ 4 വാഹനാപകടങ്ങളിൽ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ 12 ജീവനുകളാണ് സമാനി കുടുംബത്തിൽ നിന്നും പൊലിഞ്ഞത്. 2018 ജൂലൈ 9-നാണ് ആദ്യ വലിയ ദുരന്തം ഈ കുടുംബത്തിൽ സംഭവിച്ചത്. അന്ന് രാവിലെ ഉപ്പള നയാബസാറിന് സമീപം ഈ കുടുംബത്തിലെ അംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന തൂഫാൻ വാഹനം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിലിടിക്കുകയും 5 പേർ മരണപ്പെടുകയുമായിരുന്നു. കുടുംബത്തിലെ മുതിർന്നയാളായ മൊയ്തീൻ കുഞ്ഞിയുടെ ഭാര്യ ബി ഫാത്തിമ, മകൾ നസീമ, മരുമകൻ മുസ്താഖ്, ചെറുമകൾ അസ്മ, ഭർത്താവ് ഇംതിയാസ് എന്നിവരാണ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടത്. പാലക്കാട്ട് ഒരു ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് ഈ ദാരുണ സംഭവമുണ്ടായത്. ഈ അപകടം കഴിഞ്ഞ് 7 വർഷത്തിനു ശേഷമാണ് കഴിഞ്ഞ ദിവസം തലപ്പാടിയിൽ അടുത്ത ദുരന്തമുണ്ടായത്. നിയന്ത്രണം വിട്ട കർണാടക SRTC bus Samani കുടുംബത്തിലെ അംഗങ്ങൾ സഞ്ചരിച്ചിരുന്ന ഓട്ടോയിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. ഈ അപകടത്തിൽ അന്ന് മരണപ്പെട്ട ബി ഫാത്തിമയുടെ മക്കളായ ഖദീജ, നഫീസ, പേരക്കുട്ടികളായ ആയിഷ ഫിദ, ഹസ്ന ഫാത്തിമ, നഫീസയുടെ അമ്മായിയമ്മയായ ഔവമ്മ എന്നിവരാണ് മരിച്ചത്. കൂടാതെ ഓട്ടോറിക്ഷ ഡ്രൈവർ അച്ചിനടുക്ക കോട്ടേക്കാർ മുള്ളുഗദ്ദയിലെ ഹൈദരും മരണപ്പെട്ടിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു ഈ 6 പേരുടെയും മരണം സംഭവിച്ചത്. അച്ചിനടുക്ക കൊട്ടേക്കാറിൽ നിന്നും മഞ്ചേശ്വരം തുമിനാട്ടിലേക്ക് വരവെയാണ് അപകടം ഇവരുടെ ജീവനുകൾ കവർന്നത്. ഇതിനു പുറമെ നഫീസയുടെ ഭർത്താവ് റഫീഖ് 10 വർഷം മുൻപ് ഉച്ചിലയിൽ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ ഡിവൈഡറിലിടിച്ച് മരണപ്പെട്ടിരുന്നു. 2014-ൽ ബംഗളൂരിലുണ്ടായ വാഹനാപകടത്തിലാണ് ബി ഫാത്തിമയുടെ ഇളയ മകൾ രഹനയുടെ ഭർത്താവ് അഷ്റഫ് മരണപ്പെട്ടത്. ഇത്തരത്തിൽ കുടുംബത്തിലെ 3 തലമുറകളിലായുള്ള 12 ജീവനുകളാണ് വിധിയുടെ വിളയാട്ടത്തിനു മുന്നിൽ നഷ്ടമായത്. ഈ കുടുംബം നേരിടുന്ന ദുരന്തങ്ങൾ വിശ്വസിക്കുവാൻ പ്രയാസമുള്ള ഒരു കഥ പോലെ ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ഉറ്റവരുടെ ജീവനുകൾ അപകടങ്ങളിൽ പൊലിഞ്ഞു പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുകയാണ് സമാനി കുടുംബം ഇപ്പോൾ. Abdul Rahman Udyavar, news bureau, Manjeshwaram.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.